നമ്മൾ ഒന്ന് കൊരിന്ത്യർ പത്താം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളിൽ നിന്നാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അവിടെ പ്രധാനമായും പറയുന്ന വേദഭാഗത്തിലെ ഒരു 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 വലിയ സത്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവം ഇസ്രായേൽ മക്കളോട് വളരെ സ്നേഹത്തോടു കൂടെയും കരുതലോടുകൂടെയും അവർക്ക് പല പ്രിവിലേജസ് കൊടുത്തുവെങ്കിലും ഇസ്രായേൽ മക്കളുടെ ജീവിതത്തിൽ അവർ തിരിച്ചു ചെയ്തത് ദൈവത്തോട് അതിനനുസരിച്ചുള്ള ഒരു അനുസരണമല്ല, പ്രത്യുത റിബല്യസ് ആയിട്ടാണ് അവർ കാര്യങ്ങളെല്ലാം ചെയ്തത്. അതുകൊണ്ട് ഇത്രയും പ്രിവിലേജസ് ഒക്കെ പ്രാപിച്ചതായ ഈ ജനതയെ ദൈവം അവരിൽ മിക്ക പേരിലും ദൈവം പ്രസാദിച്ചില്ല, അവരെ മരുഭൂമിയിൽ തള്ളിയിട്ട് കളഞ്ഞു എന്നുള്ള വിവരം നിങ്ങൾ മറന്നു പോകരുത്, അല്ലെങ്കിൽ അറിയാതിരിക്കരുത് എന്ന് പൗലോസ് അപ്പോസ്തലൻ ഓർപ്പിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് വലിയൊരു വാർണിംഗ് ആണിത്. ദൈവത്തിന് പ്രസാദമുള്ളൊരു ജീവിതം ജീവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, നമ്മൾ ഇന്നലെ ചിന്തിച്ചതുപോലെ അവരുടെ പ്രിവിലേജസിൽ അവരൊന്നാമത് അവരെല്ലാവരും മേഘത്തിൻ കീഴേ ആയിരുന്നു, ദൈവത്തിൻ്റെ സംരക്ഷണം അവർക്കുണ്ടായിരുന്നു, ദൈവം അവർക്ക് വഴികാട്ടിയായിരുന്നു. അതുപോലെ അവർ അഗ്നിസ്തംഭത്തിൻ്റെ കീഴിലായിരുന്നു, അവർക്ക് ദൈവം വെളിച്ചമായിരുന്നു. അവരെല്ലാവരും സ്നാനമേറ്റ്, സമുദ്രത്തിലൂടെ സ്നാനമേറ്റ് മോശയോട് ചേർന്നവരായിരുന്നു. അവർ ആത്മീക ആഹാരം കഴിച്ചു, ആത്മീക പാനീയം കുടിച്ചു. അഞ്ച് സ്പെഷ്യൽ പ്രിവിലേജസ് അവിടെ പറയുന്നുണ്ട്. ഈ അഞ്ച് പ്രിവിലേജസ് അവർക്ക് ഉണ്ടായിട്ടും, അല്ലെങ്കിൽ ഇതെല്ലാം ദൈവം അവർക്ക് ചെയ്തു കൊടുത്തിട്ടും അവരിൽ മിക്ക പേരിലും ദൈവം പ്രസാദിച്ചില്ല. ഇത് അവർക്ക് ദൃഷ്ടാന്തമായി സംഭവ സംഭവിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ ഈ കാര്യം നമുക്ക് ദൃഷ്ടാന്തമായിട്ട് സംഭവിച്ചിരിക്കുകയാണ്. ലോകാവസാനം വന്നെത്തിയിരിക്കുന്ന നമുക്കിത് ബുദ്ധി ഉപദേശത്തിന് വേണ്ടിയാണ് എഴുതിയിരിക്കുന്നത്. It is a warning. എന്താ വാർണിംഗ്? നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളൊരു പക്ഷേ ദൈവം നിങ്ങളെ സംരക്ഷിച്ചു, ദൈവം നിങ്ങളെ പല സന്ദർഭങ്ങളിലും വഴി കാണിച്ചു, ദൈവം വെളിച്ചമായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു, നിങ്ങൾ സ്നാനമേറ്റു, നിങ്ങൾ ക്രിസ്തുവിനോട് ചേർന്നു, നിങ്ങൾ ആത്മീക ആഹാരം കഴിച്ചു, അല്ലെങ്കിൽ ആത്മീയ പാനീയം കുടിച്ചു, ഇതൊക്കെ ശരിയായിരിക്കാം. പക്ഷേ ഇതുകൊണ്ടൊന്നും നിങ്ങളുടെ കനാൻ പ്രവേശനം ഉറപ്പല്ല എന്നാണ് പറയുന്നത്. കാരണം ദൈവത്തിന് പ്രസാദമുള്ള ഒരു ജീവിതം ജീവിക്കുന്നവന് മാത്രമേ ദൈവത്തിൻ്റെ വാഗ്ദത്ത നാട്ടിലേക്ക് പ്രവേശിക്കുവാൻ കഴിയുള്ളൂ. അതുകൊണ്ട് നമ്മൾ വളരെ ദൈവസന്നിധിയിൽ വിറയ്ക്കേണ്ട നിലയിൽ നമ്മളെ ഓർപ്പിച്ചുണർത്തുന്ന ഒരു വേദഭാഗം, വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വേദഭാഗമാണ്. അവരുടെ പാപങ്ങളുടെ അവരുടെ പാപങ്ങളാണ് നമ്മുടെ വാർണിങ്സ് ആയിട്ട് വരുന്നത്. അവരെന്തൊക്കെ പാപങ്ങൾ ചെയ്തു എന്നുള്ളതാണ്. അതിലൊന്നാമത് പറഞ്ഞത് അതിൻ്റെ ആറാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നത്, സമ്മിശ്ര ജാതി അല്ലെങ്കിൽ അവർ ദുരാഗ്രഹികളായതുപോലെ നിങ്ങൾ എന്താകാൻ പാടില്ല, ദുരാഗ്രഹികളാകുവാൻ പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവർ ദുരാഗ്രഹികളായി. അതിനെക്കുറിച്ച് സംഖ്യാപുസ്തകം പതിനൊന്നാം അധ്യായം വായിക്കുമ്പോഴത്തേക്ക് സമ്മിശ്ര ജാതി ദുരാഗ്രഹികളായി, ഇസ്രായേൽ മക്കളും അവരുടെ കൂടെ കൂടി. സമ്മിശ്ര ജാതിയുടെ പ്രശ്നം ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. അവർ ദൈവത്തെ കണ്ടിറങ്ങിയവരല്ല. എന്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി ദൈവം ചെയ്ത അത്ഭുതങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എന്നാൽ ഈ ദൈവത്തിൻ്റെ പിന്നാലെ പൊയ്ക്കളയാം എന്ന് ചിന്തിച്ച് അവരുടെ പുറകെ പോയതാണ്. ദൈവത്തെ കണ്ടിറങ്ങുന്നവരും, ഞാൻ രാവിലെ ഉപയോഗിച്ച വാക്ക്, ദൈവത്തെ കണ്ടിറങ്ങുന്നവരുമുണ്ട്, ദൈവത്തെ കണ്ടവനെ കണ്ട് ഇറങ്ങുന്നവരുമുണ്ട്. പക്ഷേ ദൈവത്തെ കണ്ടിറങ്ങുന്നവർ മാത്രമേ സംതൃപ്തിയോടുകൂടെ ജീവിക്കാൻ കഴിയുള്ളൂ. കാര്യം അവർക്ക് ദൈവം മതി, അവർക്ക് വേറെ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. അവർ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് ദൈവം മന്ന കൊടുത്തു, അല്ലെങ്കിൽ മല്ലന്മാരുടെ ആഹാരം, വേറെ രീതി പറഞ്ഞു കഴിഞ്ഞാൽ the food of the angels, ദൂതന്മാരുടെ ആഹാരം അവർക്ക് കൊടുത്തു. അതിനകത്ത് ആവശ്യമുള്ളതെല്ലാം അവർക്കുണ്ടായിരുന്നു. ഈ മരുഭൂമിയിൽ ജീവിക്കാൻ ആവശ്യമായ സകല കാര്യങ്ങളും പോഷകാഹാരങ്ങളും എല്ലാം ഉള്ളിടങ്ങിയിരുന്ന മന്നായെക്കുറിച്ച് അവർ ചോദിക്കുന്നത്, ഞങ്ങൾക്ക് തിന്നാൻ ഇറച്ചി എവിടെ നിന്ന് കിട്ടും? ഈ മന്ന അല്ലാതെ വേറെ ഒന്നും ഞങ്ങൾക്ക് ഇല്ല. ഇതെത്ര നാളായിട്ട് ഞങ്ങൾ തിന്നുകൊണ്ടിരിക്കുന്നു. മന്ന അവർക്ക് ധാരാളമായിരുന്നു. പക്ഷേ അവർക്ക് ദൈവം കൊടുക്കുന്നത് പോരാ, അതിനപ്പുറത്ത് അവരുടെ ഇഷ്ടങ്ങളെ പൂർത്തീകരിക്കുന്നതായ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള വലിയൊരു ക്രേവിങ്, അതിനുവേണ്ടിയുള്ള വലിയ ഒരു what you say, എന്താ ഒരു ദുരാഗ്രഹം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ വാക്കതാണ് ദുരാഗ്രഹം. ആഗ്രഹമല്ല, ആഗ്രഹത്തിനപ്പുറത്തുള്ള ദുരാഗ്രഹം. അവരെ പോലെ നിങ്ങൾ ദുരാഗ്രഹികൾ ആകരുത്. ദൈവം തരുന്നത് പോരാ എന്ന് ചിന്തിക്കുന്നത് തീർച്ചയായും എന്താ, ദൈവത്തോടുള്ള നന്ദികേടാണ്, ദൈവത്തോടുള്ള നന്ദികേടാണ്. അതുകൊണ്ട് ദൈവം തരുന്നത് നമുക്ക് ആവശ്യമുള്ളതെല്ലാം ദൈവം തരുന്നുണ്ട്, അത് മതിയെന്ന് വെക്കാൻ നമ്മൾ പഠിക്കണം. കാര്യം എക്സ്ട്രാ ആകുമ്പോഴത്തേക്ക് പ്രോബ്ലമാണ്. അങ്ങനെ എക്സ്ട്രാ ഇറച്ചി ചോദിച്ചപ്പോഴത്തേക്ക് ദൈവം എന്ത് ചെയ്തു? ദൈവം അവർക്ക് ഇഷ്ടം പോലെ ഇറച്ചി കൊടുത്തു. അവരുടെ കൊതി തീരുവോളം. നമ്മൾ സങ്കീർത്തനം നൂറ്റി ആറ് വായിക്കുമ്പോഴത്തേക്ക് നൂറ്റി ആറിൻ്റെ പതിനാലും പതിനഞ്ചും വാക്യം വായിക്കുമ്പോൾ ഒന്ന് വായിക്കാം. സങ്കീർത്തനം നൂറ്റി ആറിൻ്റെ ആ ആ ആ നോക്കുക, മരുഭൂമിയിൽ വെച്ച് അവരെ ഏറ്റവും മോഹിച്ചു, നിർജ്ജന പ്രദേശത്ത് അവർ ദൈവത്തെ ആ വായിക്കാം.
മരുഭൂമിയിൽ വെച്ച് അവർ ഏറ്റവും മോഹിച്ചു. നിർജ്ജന പ്രദേശത്ത് അവർ ദൈവത്തെ പരീക്ഷിച്ചു. പരീക്ഷിച്ചു. അവർ അപേക്ഷിച്ചത് അവൻ അവർക്ക് കൊടുത്തു.
ആ ആ
എങ്കിലും അവന്റെ പ്രാണന് ക്ഷയമായി.
അവർ അപേക്ഷിച്ചത് അവൻ അവർക്ക് കൊടുത്തു, എങ്കിലും അവരുടെ പ്രാണന് ക്ഷയമയച്ചു.
ക്ഷയമായി.
നോക്കുക, അവർ ചോദിച്ചത് ദൈവം കൊടുത്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചോദിച്ച് ദൈവത്തെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിനോട് ചേർന്ന് വരുന്ന ഒരു കാര്യം അവരുടെ പ്രാണന് ക്ഷയമയച്ചു എന്നുള്ളതാണ്. ഞാൻ രാവിലെ പറഞ്ഞല്ലോ, നമുക്ക് ആവശ്യമുള്ളത് ദൈവം തരുന്നുണ്ട്, നമുക്ക് ആവശ്യമുള്ളത് തരത്തും. നിങ്ങളിൽ ഒരാളുടെ മകൻ അപ്പം ചോദിച്ചാൽ അവന് കല്ല് കൊടുക്കുമോ? നിങ്ങളൊരാൾ നിങ്ങളുടെ മകൻ പ മീനെ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുമോ? മുട്ട ചോദിച്ചാൽ തേളിനെ കൊടുക്കുമോ? ഇല്ല. അങ്ങനെ നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കുന്നതൊക്കെ നല്ല ദാനങ്ങളാണെന്ന് പിതാവ് ഉറപ്പ് വരുത്തുന്നുവെങ്കിൽ, അവിടെ അതാ വാക്യത്തിൻ്റെ അർത്ഥം അതാണ്. അല്ലാതെ നിങ്ങൾ ചോദിക്കുന്നൊക്കെയും, നമ്മളെല്ലാം വാക്യം വായിക്കുമ്പോഴെല്ലാം നമുക്കിഷ്ടമുള്ള പോലെ വായിക്കുന്നത്, അതായി പ്രശ്നം ഉണ്ടാകും. നമ്മുടെ പിതാവ് അല്ലെങ്കിൽ നമ്മുടെ ഒരു സാധാരണ പിതാവ് പോലും ചോദിക്കുന്നതൊക്കെ കൊടുക്കുമെങ്കിൽ, അങ്ങനല്ല എഴുതിയിരിക്കുന്നത്. എന്താണ്? നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കണമെന്ന് നിങ്ങൾ അറിയുന്നുവെങ്കിൽ, അതായത് ചില ദാനങ്ങൾ അവർ ചോദിക്കുന്നത് പലപ്പോഴും നല്ലതായിരിക്കണമെന്ന് നിർബന്ധമില്ല. നിങ്ങളുടെ മോൻ പാമ്പിനെ ചോദിച്ചാൽ നിങ്ങൾക്ക് പാമ്പിനെ കൊടുക്കാൻ പറ്റുമോ? പിള്ളേർക്ക് ചിലപ്പോൾ പാമ്പിനെ കണ്ടാൽ നല്ല ഇഷ്ടമായിരിക്കും. ഞാനിങ്ങനെ കണ്ടു കൊച്ചു പിള്ളേർ പാമ്പിൻ്റെ പ്രയാ പ്രശ്നം എന്താണെന്ന് അറിയാൻ വയ്യാത്ത പിള്ളേരാണെങ്കിൽ പാമ്പിനെ കാണുമ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യാൻ പോസിബിലിറ്റി ഉണ്ട്, കയറി പിടിക്കാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ചിലപ്പം അപ്പനോട് ചോദിച്ച് എനിക്ക് എന്നെ താ എന്ന് പറയുമായിരിക്കും. എന്നാൽ മോൻ ചോദിച്ചതല്ലേ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് മൂർഖൻ പാമ്പിനെ എടുത്ത് ഒരപ്പനും കൊടുക്കത്തില്ല. എന്തുകൊണ്ട് കൊടുക്കത്തില്ല? അത് നല്ല ദാനമല്ല എന്നുള്ളത് അപ്പന് അറിയാം. ഇതുപോലെ ദൈവം നമ്മൾ ചോദിക്കുന്ന പല കാര്യങ്ങളും നമുക്ക് തരാതിരിക്കുന്നതിൻ്റെ കാരണം അത് നല്ല ദാനമല്ല എന്നുള്ളത് പിതാവിന് അറിയാവുന്നത് കൊണ്ടാണ്. പക്ഷേ വീണ്ടും നമ്മളില്ല, അത് ഉണ്ടായാലേ പറ്റൂ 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ രക്ഷപ്പെടത്തില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ചിലപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുത്തെന്ന് വരും. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കൂട്ടത്തിൽ, അതായത് ദൈവം ഉപേക്ഷിച്ച് കഴിഞ്ഞാലേ ഉള്ളൂ. നമ്മൾ ചോദിക്കുന്നതെല്ലാം ദൈവം തരുന്നത് എപ്പോഴാണെന്നറിയാമോ? ദൈവം നമ്മളെ ഉപേക്ഷിച്ച് കഴിയുമ്പോഴാണ്. കാര്യം ഇവൻ ഇനി രക്ഷപ്പെടത്തില്ല, എന്നാൽ പിന്നെ എന്തായാലും ആയിക്കോട്ടെ, ഇല്ലേ? ദൈവത്തിന് വീണ്ടും നമ്മളുടെ മേൽ എന്തെങ്കിലുമൊക്കെ എന്താ പ്രതീക്ഷയുണ്ടെങ്കിൽ ദൈവം എന്ത് ചെയ്യത്തില്ല, നമ്മൾ ചോദിക്കുന്നതെല്ലാം നമുക്ക് തരത്തില്ല. അവൻ ചോദിക്കുന്നതെല്ലാം തരുന്നു, എൻ്റെ കൊതി തീരുവോളം ദൈവം തന്നെന്നൊക്കെ പറയുന്നത് ചിലപ്പം ഇവൻ രക്ഷപ്പെടത്തില്ലെന്ന് ദൈവത്തിന് ബോധ്യമായതുകൊണ്ടായിരിക്കും. അത് നമ്മൾ ആലോചിച്ചോ. എന്നാൽ ഇവിടെ നമ്മൾ വായിക്കുന്ന കാര്യം, അവർ ചോദിച്ചത് അവർക്ക് കൊടുത്തു, എന്നാൽ അവരുടെ പ്രാണന് ക്ഷയമയച്ചു. ഈ നൂറ്റിനാറാം സങ്കീർത്തനം നൂറ്റിയാറാം സങ്കീർത്തനം മുഴുവൻ എന്താണ് ഇസ്രായേൽ മക്കളുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നൊരു ഭാഗമാണ്. വാസ്തവത്തിൽ ഒന്ന് കൊരിന്ത്യർ പത്താം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിച്ചല്ലോ, അതിനെ വളരെയേറെ റിസംബിൾ ചെയ്യുന്നതായ ഒരു വേദഭാഗമാണ് നൂറ്റിയാറാമത്തെ സങ്കീർത്തനം. ഇനി അവരുടെ രണ്ടാമത്തെ പാപമായിട്ട് നമ്മൾ കൊരിന്ത്യ ലേഖനത്തിൽ കാണുന്നത് എന്താണ്? രണ്ടാ ഒന്ന് കൊരിന്ത്യർ പത്താം അധ്യായം പത്താം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ അവർ ആറാമത്തെ വാക്യത്തിൽ അവർ ദുരാ മോഹിച്ചതുപോലെ നാമും ദുർമോഹികൾ ആകാതിരിക്കേണ്ടതിന് തന്നെ ജനം തിന്നുവാനും കുടിപ്പാനും ഇരുന്നു കളിപ്പാൻ എഴുന്നേറ്റു എന്ന് എഴുതിയിരിക്കുന്ന പ്രകാരം അവരിൽ ചിലരെ പോലെ നിങ്ങൾ വിഗ്രഹാരാധികൾ ആകരുത്. നിങ്ങൾ ദുരാഗ്രഹികളാകരുത്. രണ്ടാമത്തെ കാര്യം എന്താണ്? വിഗ്രഹാരാധികളാകരുത്. അപ്പം നമ്മൾ പറയും, അയ്യോ ബ്രദറെ, അതൊക്കെ ഞങ്ങൾ എന്നേ നിർത്തി, നമ്മൾ ജാതികളല്ലായിരുന്നല്ലോ. ഇനി ജാതികളായിട്ടുള്ളവരും പറയുന്നതാണ് ഞങ്ങൾ വിഗ്രഹാരാധനയെല്ലാം എന്നേ നിർത്തി. പക്ഷേ എന്താണ് വിഗ്രഹാരാധനയുടെ പ്രശ്നം എന്ന് ചോദിച്ചാൽ അവർ മറ്റൊരു ദൈവത്തിൽ അല്ലെങ്കിൽ മറ്റൊരു കാര്യത്തിൽ ആനന്ദിച്ചു എന്നുള്ളതാണ്. മുപ്പത്തിരണ്ട് പുറപ്പാട് പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായത്തിലാണ് ശരിക്കും ഈ വേദഭാഗം നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അവിടെ നമ്മൾ ആദ്യം എഴുതിയിരിക്കുന്നത് മോശ ദൈവത്തിൽ നിന്ന് കൽപ്പലകകളെ വാങ്ങിക്കേണ്ടതിന്, അതായത് ദൈവിക കൽപ്പനകൾ എഴുതിയ ദൈവത്തിൻ്റെ കൽപ്പനകൾ വാങ്ങിക്കാനായിട്ട് മോശ പർവ്വതത്തിലേക്ക് കയറിപ്പോയി. നാൽപ്പത് ദിവസം മോശ ഇറങ്ങി വന്നില്ല. ആ നാൽപ്പത് ദിവസം മോശ ദൈവത്തോട് ഇരുന്നപ്പോൾ അവിടെ ദൈവം കൽപ്പലകകൾ എഴുതി കൊടുക്കുകയാണ്. ഒന്ന്, ഞാനല്ലാതെ അന്യ ദൈവങ്ങൾ നിനക്ക് ഉണ്ടാകരുത്, യാതൊരു വിഗ്രഹങ്ങളെയും ഉണ്ടാകരുത്. നോക്ക്, കൽപ്പന എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇവർ ആദ്യം തന്നെ ആദ്യത്തെ കൽപ്പന ലംഘിച്ചു. ഞാനല്ലാതെ അന്യ ദൈവങ്ങൾ നിനക്ക് ഉണ്ടാകരുത്. എന്ത് കൽപ്പന? കൽപ്പന ഇങ്ങോട്ട് വന്നില്ല, കൽപ്പന താഴേക്ക് വന്നില്ല. അതിനു മുമ്പ് തന്നെ കൽപ്പന എന്ത് ചെയ്തു കഴിഞ്ഞു?
ഏ ലംഘിച്ചു കഴിഞ്ഞു. ദൈവത്തിൻ്റെ ഉടമ്പടിയുടെ കാര്യം ഓരോന്ന് ആലോചിച്ചു കഴിഞ്ഞാൽ ആകെ മനുഷ്യനിൽ നിന്ന് തിരിച്ച് ദൈവം ആവശ്യപ്പെടുന്ന മാനുഷികമായ നിലയിൽ എന്തെങ്കിലും തിരിച്ച് ചെയ്യാൻ എന്തെങ്കിലും ആവശ്യപ്പെടുന്നെങ്കിൽ അത് സീനായി ഉടമ്പടി മാത്രമേ ഉള്ളൂ. ബാക്കി ഒരു ഉടമ്പടിയിലും ദൈവം മനുഷ്യനോട് എന്തെങ്കിലും തിരിച്ച് ചെയ്യാൻ ആവശ്യപ്പെടുന്നില്ല. ദൈവം അത് ചെയ്യുമായിരുന്നു. ദൈവം ഒരിക്കലും എന്താണ് ഏകപക്ഷീയമായ ഒരു ഉടമ്പടി ക്രിയയാണ് ദൈവം എപ്പോഴും ചെയ്യുന്നത്. ആദാമിനെ ദൈവം അനുഗ്രഹിച്ചു, അതൊരു ഉടമ്പടിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ you are my son, you are going to represent, എന്നെ പ്രതിനിധീകരിക്കാനായിട്ട് ഞാൻ നിന്നെ ആക്കിയിരിക്കുകയാണ്, ഒരു ഉടമ്പടി. അതിന് തിരിച്ചെന്ത് ചെയ്യണമെന്നുള്ളത് പറയുന്നില്ല. ഹ്യൂമൻ ഒബ്ലിഗേഷൻ അവിടെ ഉണ്ടാകുന്നില്ല. That was God's covenant. നോഹയെ ദൈവം അനുഗ്രഹിച്ചു, it was God's covenant. അവിടെ ഒരു ഹ്യൂമൻ ഒബ്ലിഗേഷൻ പറയുന്നില്ല. അതിനുശേഷം അബ്രഹാമിനെ ദൈവം അനുഗ്രഹിച്ചു, ഒരു ഹ്യൂമൻ ഒബ്ലിഗേഷൻ അവിടെ പറയുന്നില്ല. I will bless you so that you shall be a blessing. Human obligation ആവശ്യമുള്ള ഒരൊറ്റ കവനൻ്റേ ഉണ്ടായിട്ടുള്ളൂ, അത് സൈനായിക് കവനൻ്റാണ്. സീനായിൽ ദൈവം കൊടുത്തതായ കവനൻ്റാണ്. അത് മനുഷ്യൻ അനുസരിച്ചിട്ടുമില്ല. ബാക്കിയുള്ള കാര്യങ്ങൾ അനുസരിക്കേണ്ട അനുസരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടല്ലായിരുന്നു. എന്നാൽ അനുസരണവുമായി ബന്ധപ്പെട്ട കവനൻ്റാണ്, ഉടമ്പടിയാണ് സീനായി ഉടമ്പടി. ആ ഉടമ്പടി മനുഷ്യൻ തെറ്റിച്ചു പോയി. അതെപ്പോൾ തെറ്റിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ വന്നു വന്നു വന്നങ്ങ് തെറ്റിയതല്ല. ആ കൽപ്പന ലഭിക്കുന്നതിന് മുമ്പ് തന്നെ, അല്ലെങ്കിൽ കയ്യിലെത്തുന്നതിന് മുമ്പ് തന്നെ അവരെന്ത് ചെയ്തു? ആ കൽപ്പന ലംഘിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അവിടെ മോശ പർവ്വതത്തിൽ നിന്ന് ഇറങ്ങി വരുവാൻ താമസിക്കുന്നത് ജനം കണ്ടപ്പോൾ ജനം അഹരോന്റെ അടുക്കൽ വന്നുകൂടി, നീ എഴുന്നേറ്റ് ഞങ്ങളുടെ മുമ്പിൽ നടക്കേണ്ടതിനൊരു ദൈവത്തെ ഉണ്ടാക്കിത്തരിക. ഞങ്ങളെ മിസ്രയീമിൽ ദേശത്ത് നിന്ന് പുറപ്പെടുവിച്ചു കൊണ്ടുവന്ന പുരുഷനായ ഈ മോശയ്ക്ക് എന്ത് സംഭവിച്ചെന്ന് ഞങ്ങൾ അറിയുന്നില്ലല്ലോ. ഞങ്ങൾക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഞങ്ങൾക്ക് ആര് വേണം? We need a God. ഞങ്ങൾക്ക് ആകെ മുമ്പിലുണ്ടായിരുന്ന ആര് മാത്രമേ ഉള്ളൂ എന്ന് അവർ പറയുന്നത്. Yes, Moses, nobody else. ആ മോശയ്ക്ക് എന്തോ സംഭവിച്ചെന്ന് ഇപ്പോൾ അറിയുന്നുമില്ല, കാണുന്നുമില്ല. മോശയ്ക്ക് എന്തോ സംഭവിച്ചെന്ന് ഞങ്ങൾക്ക് അറിയാൻ കഴിയുന്നില്ല. ഞങ്ങൾക്കിങ്ങനെ ഇവിടെ കിടക്കാൻ പറ്റത്തില്ല. We need a God. ഞങ്ങൾക്ക് മുന്നേ നടക്കാൻ ഒരു ദൈവം വേണം. അപ്പോൾ അവർ അടിസ്ഥാനപരമായി പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മോസസ് വാസ് our God എന്ന്. ഞങ്ങളുടെ മുമ്പിൽ നടന്നത് ആരാണെന്ന് അവർ പറയുന്നത്? മോശയാണെന്നാ. ദൈവമാണെന്ന് അവർ മനസ്സിലാക്കിയിട്ടില്ല. ഈ ദൈവത്തിൻ്റെ ചില സംസാരമൊക്കെ കേൾക്കുമ്പോണ്ടല്ലോ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ ഈ പിള്ളേർ പറയുന്ന പോലെ പലപ്പോഴും കർത്താവ് പറയുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. മോശയോട് ദൈവം അതിൻ്റെ മുപ്പത്തിമൂന്നാം അധ്യായം വായിക്കുമ്പോൾ, ഇടയ്ക്ക് കയറി പറയുകയാണ്, മുപ്പത്തിമൂന്നാം അധ്യായം വായിക്കുമ്പോൾ, അനന്തരം യഹോവ മോശയോട് കൽപ്പിച്ചെന്തെന്നാൽ, നീയും മിസ്രയീം ദേശത്ത് നിന്ന് നീ കൊണ്ടുവന്ന ജനവും ഇവിടെ നിന്ന് പുറപ്പെട്ട് നിന്റെ സന്തതിക്ക് ഞാൻ അബ്രഹാമിനോടും ഇസ സന്തതിക്ക് കൊടുക്കുമെന്ന് ഞാൻ അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും സത്യം ചെയ്ത ദേശത്തേക്ക് പാലും തേനും പാലും തേനും ഒഴുകുന്ന ദേശത്തേക്ക് തന്നെ പോകുവിൻ. മോശയോട് കർത്താവ് പറയാണ്, ഡാ നീ ഒരു കാര്യം ചെയ്യുക, നീയും മിസ്രയീം ദേശത്ത് നിന്ന് നീ കൊണ്ടുവന്ന ജനവും. ശരിക്കും ആരാ കൊണ്ടുവന്നത്? മോശയാണോ? ആണോ? അല്ല, ദൈവമാണ്. മൂന്നാം അധ്യായത്തിൽ മോശയെ ദൈവം കാണുമ്പോൾ തന്നെ പറയുന്ന കാര്യം, എൻ്റെ ജനത്തിൻ്റെ കഷ്ടത ഞാൻ കണ്ടു കണ്ടു, അവരുടെ നിലവിളി ഞാൻ കേട്ടു കേട്ടു, അവരെ വിടുവിക്കാൻ വേണ്ടി ഞാൻ ഇറങ്ങി വന്നു ഇരിക്കുന്നെന്നാണ് പറയുന്നത്. ശരിക്കും ആരാ കൊണ്ടുവന്നത്? ദൈവം. പക്ഷേ ദൈവം ഇപ്പം പറയാ, നീ കൊണ്ടുവന്ന ജനത്തെ നീ അങ്ങ് കൊണ്ടുപോയിക്കോളാൻ.
എന്താ ഇതിൻ്റെ അർത്ഥം? കർത്താവ് പറയുന്നത്, എൻ്റെ ഇട ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ എൻ്റെ നീട്ടിയ ഭുജം കൊണ്ടും ബലമുള്ള കൈ കൊണ്ടും ഇവന്മാരെ എല്ലാം വീണ്ടെടുത്തിട്ട് ഇതുവരെ അവന്മാർക്ക് ഇത് മനസ്സിലായിട്ടില്ല. അവന്മാർ പറയുന്നത് നീയാ കൊണ്ടുവന്നത്, എന്നാൽ പിന്നെ നീയാ കൊണ്ടുപോകും. നമ്മൾ പറയുമല്ലോ, നമ്മളുടെ ചില എന്താണ് ഈ ടോൺ, വേദപുസ്തകത്തിലെ ഓരോ ഭാഷയും അതിൻ്റെ ടോൺ അനുസരിച്ച് വായിച്ചാൽ വലിയ രസമാണ്. എന്നാലേ നമുക്ക് അർത്ഥം മനസ്സിലാകത്തുള്ളൂ. പല സമയത്തും നമുക്ക് അർത്ഥം മനസ്സിലാകാത്തത് ഏത് ടോണിലായി ഇത് എഴുതിയിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാകാത്തതുകൊണ്ടാണ്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ ഈസിയാണ്, അല്ലെങ്കിൽ നമ്മൾ കൺഫ്യൂസ്ഡ് ആയി പോകും. നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഞാൻ ദിനവൃത്താന്ത പുസ്തകത്തിനൊരു ഒരു പ്രധാനപ്പെട്ട സംഭവമുണ്ട്. യെഹോശാഫാത്ത് രാജാവും ആഹാബ് രാജാവും കൂടെ ഒരുമിച്ച് കൂട്ടുകൂടി ഒരു യുദ്ധത്തിന് പുറപ്പെടാൻ പോയപ്പോൾ പ്രവാചകന്മാരോട് അരുളപ്പാട് ചോദിച്ചു, ഞങ്ങൾ പോണോ വേണ്ടായോ? വേണം എന്ന് ആണ് അവരുടെ ആഗ്രഹം, അല്ലാതെ വേറെ ആഗ്രഹമൊന്നുമില്ല. പ്രവാചകൻ എന്ത് പറയണമെന്നുള്ളത് നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മൾ ഈ പ്രവാചകന്മാരുടെ അടുത്തോ ദൈവത്തിൻ്റെ അടുത്തോ പോയിരിക്കുന്നത് കർത്താവെ ഇങ്ങനെ ഒരു ഉത്തരം തരണേ കർത്താവെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ ചെന്നിരിക്കുന്നത് തന്നെ. അതായത് നമുക്കിഷ്ടമില്ലാത്തൊരു ഉത്തരം പറയാനായിട്ടോ കേൾക്കാനായിട്ടോ നമുക്ക് താല്പര്യമില്ല. അതുകൊണ്ട് പ്രവാചകന്മാരുടെ അടുത്തും അങ്ങനെ അല്ലയോ പാസ്റ്ററെ എന്ന് ചോദിച്ചുകൊണ്ടാണ് നമ്മൾ ചെല്ലുന്നത്. കാര്യം വേറെ ഒന്നും പറയാതിരിക്കാനാണ്. ഇതുപോലെ ആഹാബും യെഹോശാഫാത്തും കൂടെ നാനൂറ് പ്രവാചകന്മാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, പോയിക്കൊള്ളുക, ആ പ്രദേശം ദൈവം നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. യെഹോശാഫാത്തിന് ഒരു ചെറിയ ഒരു അവൻ ഇച്ചിരി ഒരു ആത്മീയമൊക്കെ ഉള്ളവന്. കാര്യം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആഹാബുമായിട്ടുള്ളൊരു വിവാഹബന്ധത്തിൽ ഒരു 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 മാരീഡ് അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു സംബന്ധം കൂടിയത് അവർ ബന്ധുക്കാരായതുകൊണ്ടാണ് ശരിക്കും അവിടെ പോകുന്നത്. ഒരു അവിശുദ്ധ കൂട്ടുകെട്ടാണത്. ആ അവിശുദ്ധ കൂട്ടുകെട്ടിൽ ഇവന് ഇച്ചിരി ആത്മീയം ബാക്കി ഉണ്ടായിരുന്നത് കൊണ്ട് എന്തോ സംഭവിച്ചു, അവനൊരു സംശയം, ഈ നാനൂറ് പറയുന്നതും നാനൂറെണ്ണം ഒന്നിച്ച് പറഞ്ഞാൽ നമ്മളാണ് പറയുന്നത് രണ്ട് പേരെന്നോട് നാട്ടിൽ നിന്ന് വന്ന് എന്നെ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത ആളുകൾ ഒരേ കാര്യം പറഞ്ഞു ബ്രദറെ, അപ്പോൾ പിന്നെ അത് ശരിയല്ലയോ? ഇതൊക്കെയാണ് നമ്മൾ പറയുന്നത്. അങ്ങനെ നാട്ടിൽ നിന്ന് ആരെങ്കിലും വന്നു അല്ലെങ്കിൽ അവിടുന്ന് ആരെങ്കിലും വന്നു അവരെന്നോട് പറഞ്ഞു എന്നൊന്നും പറഞ്ഞ് എന്തെങ്കിലും കാര്യങ്ങൾ എടുത്തിയാണെന്നൊന്നും ദൈവം ഉദ്ദേശിക്കുന്നില്ല. ദൈവം നിന്നോട് സംസാരിക്കണമല്ലോ, നമ്മളോടൊന്നും സംസാരിക്കാത്തത്. നമ്മൾ ദൈവസന്നിധിയിൽ ഇരിക്കാൻ നമുക്ക് സമയമില്ല. നമ്മൾ ചിന്തിക്കുന്നത്, ഓ നമ്മൾ അത്രയും ദിവസം അവധി എടുക്കുകയാണെങ്കിൽ രൂപ എത്ര പോകുന്നത്, എന്നാൽ പിന്നെ ആ കാശിൻ്റെ പകുതി കൊടുത്താൽ മതിയല്ലോ പ്രവാചകൻ അങ്ങനെ ഇരുന്നോണ്ടെന്നാ. ഈ കുറുക്ക് വഴികൾ ആദ്യം നിർത്തണം. ആദ്യം ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കാൻ പഠിക്കണം. എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ഇവിടുന്ന്, ഞാൻ ഇന്നലെ പറഞ്ഞൊരു കാര്യമുണ്ട്, I S T call വിളിച്ച് പ്രവാചകനോട് സംസാരിക്കും. വീട്ടിൽ പ്രായമായി കിടക്കുന്ന അപ്പനോടും അമ്മയോടും ഒരു ഒരക്ഷരം മിണ്ടത്തില്ല.